Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ നല്ല മഴയാണ് കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മണിയായപ്പോൾ തുടങ്ങി മഴയായിരുന്നു. മഴയും അത്യാവശ്യം ഇടിമിന്നലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മഴ മാറിയിട്ടില്ല. ഞാൻ എന്താ ഇങ്ങനെ വന്ന് സിറ്റൗട്ടിലിരുന്നൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പക്ഷേ നമുക്ക് മഴക്കാലത്ത് പുറത്തേക്ക് ഇറങ്ങുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ. ഞാനപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ ഒരു കോളേജ് ജോലിക്ക് പോയിരുന്ന ഒരു ടൈമൊക്കെ ഓർത്തു പോകാൻ കേട്ടോ. ഈ മഴയത്ത് എത്ര മഴയാണെങ്കിലും നമ്മൾ ജോലിക്ക് പോകണമല്ലോ. റെയിൻകോട്ടൊക്കെ ഇട്ട് പോകുന്നൊക്കെ ഒന്ന് ഓർത്തങ്ങനെ ഇരുന്നാണ്. നമ്മളതാ അമ്പൽക്കുളമൊക്കെ നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെടികളൊക്കെ അത്യാവശ്യം വെള്ളമൊക്കെ ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ നനക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ എന്താ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഉപ്പുമാവ് ഇവിടെ സത്യം പറഞ്ഞാൽ എനിക്ക് മാത്രം ഇഷ്ടമുള്ളൂ കേട്ടോ. ഹസ്ബൻഡിനും കുട്ടികൾക്കും ഒന്നും ഉപ്പുമാവ് ഇഷ്ടമല്ല. പക്ഷെ വല്ലപ്പോഴെങ്കിലും ഉണ്ടാക്കണ്ടേ, അതുകൊണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഉപ്പുമാവിന് കറിയൊന്നും ഉണ്ടാക്കാറില്ല. സാധാരണ രീതിയിൽ പപ്പടമാണ് ഉണ്ടാക്കാറ്. അപ്പോൾ പപ്പടവും കൂടി കൂട്ടി കുഴച്ചതാ ആലിമിന് വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആലിമിന് അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടക്കേടൊന്നുമില്ല, നമ്മൾ കൊടുക്കണത് കഴിച്ചോളൂ കേട്ടോ. അപ്പൊ ആളിതാ മൊബൈലൊക്കെ നോക്കി അങ്ങനെ കഴിക്കുന്നുണ്ട്. അംഗൻവാടി പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൻ്റെ ഫുഡൊക്കെ കഴിഞ്ഞു. അങ്ങനെ അംഗൻവാടി കൊണ്ടുപോയി ആക്കിയതിന് ശേഷം എനിക്കിവിടെ കുറച്ച് ജോലികളുണ്ട് കേട്ടോ. കുറച്ചെന്ന് വെച്ചാൽ കുറച്ച് ദിവസമായി ഞാൻ ഈ ഒരു ചെടി നടാനായിട്ട് ഈ ഒരു ചട്ടി വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിന് നടാനായിട്ട് എനിക്കൊരു സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അത്യാവശ്യം വലിയ പോട്ടാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചേക്കുന്നത്. ഞാൻ മെയിനായിട്ട് പച്ചക്കറി എന്തെങ്കിലും നടാന്ന് ഓർത്ത് വാങ്ങിച്ചാണ്. അപ്പൊ നമ്മളുടെ തക്കാളി തൈകളൊക്കെ മുളച്ച് നിപ്പുണ്ട്. അപ്പൊ നട്ടതൊന്നും അല്ല കേട്ടോ, നമ്മളിങ്ങനെ എന്താ പറയാ പച്ചക്കറി വേസ്റ്റിൽ കിടന്നിട്ട് മുളച്ച് വന്നിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റി നടാനായിട്ടുണ്ട്. അപ്പോൾ ചെടി നടുന്നതിന് മുന്നേ ഞാൻ ആദ്യം തന്നെ ദാ ആ ഹോളൊന്ന് ചെറിയൊരു കല്ല് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കും കേട്ടോ. മണ്ണൊന്നും താഴത്തേക്ക് ഊർന്നു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്, വെള്ളം മാത്രം പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇത് സാധാ മണ്ണാണ് കേട്ടോ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിവിടെ മണ്ണ് കിട്ടാനൊന്നുമില്ല കേട്ടോ. ഫുൾ ഇന്റർലോക്ക് കട്ട വിരിച്ചിരിക്കുകയാണ്. മണ്ണൊന്നും അങ്ങനെ കിട്ടില്ല. നമ്മൾ മണ്ണൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാശ് കൊടുത്ത് വാങ്ങിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുക്കുന്ന ആ ഒരു ടൈമിൽ കുറേ മണ്ണ് ബാക്കി വരുമല്ലോ. അതായത് ആദ്യം മണ്ണ് മാറ്റിയിട്ടാണ് ഞാൻ വളം ഇട്ട് കൊടുക്കുന്നത്. അപ്പം മണ്ണ് അത്യാവശ്യം ഉണ്ടാവുമല്ലോ. അപ്പം അതങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന മണ്ണാണ് കേട്ടോ. ഇതേപോലെ ചെടികൾ നടാന്ന് ഓർത്ത് മാറ്റി വെക്കുന്ന മണ്ണാണ്.
അപ്പോൾ മണ്ണ് ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് വളങ്ങളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം വെയിറ്റ് കുറച്ചിട്ടാണ് കേട്ടോ ഈ ചട്ടി ഞാൻ നിറക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി അടുത്തത് ചേർത്ത് കൊടുക്കുന്ന ചകിരിച്ചോറാണ്. ചകിരിച്ചോറ് നമ്മൾ നേരത്തെ ഒരു പാക്കറ്റ് വാങ്ങിച്ച് വെച്ചിരുന്നേച്ചാണ് കേട്ടോ. അപ്പോൾ അതാണ് അടുത്ത ലെയറായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ ചകിരിച്ചോറ് ഇവിടെ മിക്ക ചെടികൾക്കും ഞാൻ ചകിരിച്ചോറ് ചേർക്കാറുണ്ട്. ചകിരിച്ചോറാവുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം നമുക്ക് നനക്കാൻ പറ്റിയില്ലെങ്കിലും പെട്ടെന്ന് അങ്ങോട്ട് വാടിപ്പോവില്ല. അത്യാവശ്യം എന്താ പറയുക, ഈർപ്പം പിടിച്ചു നിർത്തുമല്ലോ ചകിരിച്ചോറ്. ഒരുപാടൊന്നുമില്ല കേട്ടോ, കുറച്ച് മാത്രമേ ചേർക്കാറുള്ളൂ. എന്നിട്ട് ഈ മണ്ണും ചകിരിച്ചോറും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ പച്ചക്കറി നമ്മൾ ബയോബിനിൽ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, അത് അത്യാവശ്യം വളമായിട്ടുണ്ട് കേട്ടോ. അതാണ് ചേർത്ത് കൊടുക്കുന്നത്. മുട്ടയുടെ തൊണ്ടൊക്കെ അങ്ങനെ കിടക്കൂടാ. ചില സമയത്ത് എനിക്കത് പൊടിച്ചിടാനുള്ള ക്ഷമയൊന്നും കിട്ടാറില്ല, അതുകൊണ്ടാണ് കേട്ടോ മുട്ടത്തൊണ്ടൊക്കെ അങ്ങനെ കിടക്കുന്നത്. അപ്പൊ അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ തീരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. മണ്ണിന് മാത്രമാണ് സത്യം പറഞ്ഞാൽ വെയിറ്റ് വരുന്നത്. അതൊക്കെ ഒന്നിട്ട് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതിന്റെ മേളിൽ കുറച്ചും കൂടി മണ്ണ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ചെയ്തേക്കണേ. അപ്പൊ ഇത്ര മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ. ഏകദേശം ഒരു അരഭാഗത്തോളം നിറച്ചിട്ടുള്ളൂ. കാരണം ഒരുപാട് തിക്കായിട്ട് നിറക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് അതിൽ നമുക്ക് എന്താ പറയുക, വളങ്ങളൊക്കെ ചേർക്കാനുള്ളതാണ് പോകുന്തോറും. അപ്പോൾ നിറച്ച് ചട്ടി നിറയ്ക്കുന്നില്ല. അപ്പോൾ ദാ ഈ ഒരു തക്കാളി തൈയാണ് കേട്ടോ നട്ടു കൊടുക്കുന്നത്. ഇത് നമ്മളുടെ എന്താ പറയുക, ഹാങ്ങിങ് പ്ലാന്റിൽ മുളച്ച് നിന്നാണ് അത് ഇത്രയും വലുതായി. അതാണ് ഞാൻ പറഞ്ഞ കുറച്ച് നാളായി മാറ്റി നടണം എന്ന് വിചാരിച്ചിരുന്ന പ്ലാന്റ് ആണെന്ന്. അപ്പം അത്യാവശ്യം കുഴപ്പമില്ല, കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് തൈകളുണ്ടായിരുന്നു കേട്ടോ. അത് രണ്ടുമാണ് ഇതിലേക്ക് ആദ്യം ഒന്ന് നട്ടു കൊടുക്കുന്നത്. കൂട്ടത്തിൽ ഇതാ ഈ ഒരു വളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അഗ്രോ ബൂസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഇതാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം കൂടി മിക്സഡ് ആയിട്ടുള്ള വളമാണ് കേട്ടോ. അത് ലാസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് പോട്ടിലും തക്കാളി തൈയും പച്ചമുളകും ആണ് കേട്ടോ നട്ടു വെച്ചിരിക്കുന്നത്. ഇതൊക്കെ എന്താ പറയാ, നമ്മുടെ പച്ചക്കറി വേസ്റ്റിൽ കിടന്ന് മുളച്ചതാണ് കേട്ടോ. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നട്ടു കൊടുത്തത്. ഇൻഗ്രീഡിയൻസ് ഒക്കെ ആണ് ഇതിൽ അടങ്ങിയേക്കുന്നത്. അപ്പൊ അതാ നട്ടൊക്കെ കൊടുത്തതിന് ശേഷം ഇത് ഈ ഒരു സൈഡിലാണ് കേട്ടോ ഞാൻ ചെടി വെച്ചിരിക്കുന്നത്. ഇത് കാണുമ്പോൾ അറിയാൻ പറ്റും, ഈ ഒരു സൈഡ് ഞാൻ ഹാങ്ങിങ് പോട്ട് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഒട്ടും ഗ്യാപ്പില്ല കേട്ടോ. ശരിക്കും ഒരാൾക്ക് കഷ്ടിച്ച് നടക്കാനുള്ള ഗ്യാപ്പേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇവിടെ ഒന്ന് വെച്ച് നോക്കാന്ന് ഓർത്തു, മാറ്റി മാറ്റി വെക്കണമല്ലോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ ഫുഡ് കഴിക്കാൻ കേട്ടോ. ഇന്നിപ്പോൾ ഉച്ചക്കത്തേക്ക് ഉണ്ടാക്കിയത് സോയാ ചങ്ക്സും മുട്ട വറുത്തതും പിന്നെന്താണ് അച്ചാറും കേട്ടോ. അപ്പൊ അതൊക്കെ കൂട്ടി ഫുഡൊക്കെ കഴിഞ്ഞു. അങ്ങനെ ദാ ഈവനിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നൈറ്റ് എന്തുണ്ടാക്കും എന്ന് ആലോചിച്ച് അങ്ങനെ നിന്നപ്പോഴാണ് കപ്പ പുഴുങ്ങാന്ന് വിചാരിച്ചത്. ഉമ്മച്ചി കഴിഞ്ഞ ദിവസം വന്നപ്പോൾ കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സമയം എന്ന് വെച്ചാൽ ആറര മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു ഏഴ് മണിയാവാനായിട്ടുണ്ട്. ഞാൻ എന്താ ചായ ഇപ്പോഴാണ് കേട്ടോ തിളപ്പിച്ചത്.
കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഉച്ചയ്ക്ക് ആ ചെടികളൊക്കെ നട്ടു വന്നപ്പോഴത്തേനും ഒരുപാട് ലേറ്റായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിച്ചപ്പോൾ ഒരു രണ്ടര മൂന്ന് മണി കഴിഞ്ഞായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടേ മുക്കാലൊക്കെ കഴിഞ്ഞായിരുന്നു ഫുഡ് കഴിച്ചപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേരം ചായ കുടിക്കാനായിട്ട് വിശക്കുന്നൊന്നുമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചായ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ കപ്പ പുഴുങ്ങാനായിട്ട് വെക്കാമെന്ന് ഓർത്തപ്പോഴാണ് കയ്യോടെ ചായയും കൂടി അങ്ങോട്ട് വെക്കുന്നത്. അപ്പോൾ കപ്പ ഞാനിങ്ങനെ ഇതേപോലെ ചെറിയ പീസാക്കി കട്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പുഴുങ്ങിയിട്ട് അങ്ങനെയല്ല ചെയ്യുന്നത്, നമ്മൾ മസാലയൊക്കെ ഇട്ടിട്ട് കപ്പ റെഡിയാക്കില്ലേ, അപ്പോൾ അത് മാത്രം മതി കഴിക്കാനായിട്ട്, അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് കുഞ്ഞ് പീസാക്കി കട്ടാക്കിയിട്ടാണ് കേട്ടോ ഒന്ന് എടുക്കുന്നത്. ദാ ഇനിയിപ്പോൾ ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. ദാ ഈ ഒരു കുക്കറിലാണ് കേട്ടോ ഞാനിങ്ങനെ കുഞ്ഞ് പീസാക്കിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തന്നെ കടുക് പൊട്ടിക്കുന്നുണ്ട്. അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇതിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും ഉള്ളിയും എല്ലാം കൂടി ചതച്ച് അതിൽ നല്ല ക്രഷ്ഡ് ചില്ലിയും കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് ചതച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം അതങ്ങോട്ട് ആദ്യം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴന്നു വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലപോലെ എന്താ പറയുക, നല്ലൊരു ക്രിസ്പിയൊക്കെ ആയിട്ട് വരുമ്പോഴത്തേനും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നതാ ഈ ഒരു കപ്പയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഡിന്നർ. അപ്പോൾ ആഹില് ഇത് കണ്ടപ്പോൾ തന്നെ കപ്പ ഇഷ്ടമല്ല കേട്ടോ. എനിക്കും പൊതുവേ അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല, കിട്ടിയാൽ കഴിക്കും എന്നല്ലാണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അതേപോലെ ചക്കയും അങ്ങനെ തന്നെയാണ്, ചക്കയും ഇഷ്ടമാണ്, അങ്ങനെ ഭയങ്കര ഇഷ്ടമൊന്നുമല്ല കേട്ടോ. കഴിക്കും അത്രേ ഉള്ളൂ, നോർമൽ ഫുഡ് പോലെ തന്നെ ഇഷ്ടമുള്ളൊരു വിഭവം അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെ അങ്ങോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആഹിൽ കണ്ടപ്പോൾ തന്നെ ഇത് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ, കാരണം ആഹിലിന് കപ്പയൊന്നും ഇഷ്ടമല്ല. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ആളൊന്ന് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ കഴിച്ചോളാന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേറെ കറികളൊന്നും നമ്മൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി മസാലയിലാണല്ലോ കിടക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് കട്ടൻ ചായയാണ്. കട്ടൻ ചായയും കൂടി ചേർത്ത് ഇതങ്ങോട്ട് കഴിക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ്. അപ്പോൾ തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. നമ്മൾ നമ്മളുടെ ഇന്നത്തെ ഡിന്നറാണ്. അപ്പോൾ ഞാൻ കുറച്ച് അച്ചാറും കൂടി എടുത്തിട്ടുണ്ട്, ഒരു ടേസ്റ്റിനായിട്ടൊരു പുളി ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇങ്ങനെ മുക്കിയിട്ട് അങ്ങനെ കഴിക്കുകയാണ്. കട്ടൻ ചായയും തിളപ്പിച്ചുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ആലിമ് ഒരെണ്ണം കഴിച്ചിട്ട് എഴുന്നേറ്റ് പോയേ. ആലിമിന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, എരിവുണ്ട് നന്നായിട്ട്. പിന്നെ ദാ അതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ രാത്രിയിൽ അങ്കമുണ്ട്. ഇവിടുത്തെ രാത്രിയിലെ അവസ്ഥ ഇതാണ്. ഈ ആലിമ് സത്യം പറഞ്ഞ ആഹിലിനെ ഭയങ്കര ഉപദ്രവമാണ്. ഇതേപോലെ അവൻ്റെ മേത്ത് കയറി ഇരുന്നിട്ട് ഭയങ്കര കളിയാണ് കേട്ടോ. മേത്തെന്ന് വെച്ചാൽ തലയുടെ മേളില തലയിലാണ് കയറി ഇരിക്കുന്നത്. എന്നിട്ട് അവൻ്റെ മുടി പിടിച്ച് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ആഹിൽ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കും, ലാസ്റ്റ് ദേഷ്യം വന്നു കഴിയുമ്പോൾ അവനിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ആഹിൽ ആലിമിനെന്ന് വെച്ചാൽ കളിക്കണ ആ ഒരു ഏജും അത് തന്നെയാണല്ലോ, ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക ആ ഒരു ഇതാണ് കേട്ടോ. ഇപ്പം നമ്മൾ എത്ര അടി കൊടുത്താലും അവന് മനസ്സിലാവില്ല, ആ ഒരു ഏജ് അങ്ങനെയാണ്. രാത്രിയും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.